കൊപ്പം വളാഞ്ചേരി പാതയിൽ പുലാശ്ശേരി ഇറക്കത്തിലാണ് വാഹനാപകടം. വ്യാഴാഴ്ച പതിനൊന്ന് മുപ്പതോടെയാണ് സംഭവം. കോയമ്പത്തൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന കാറിന്റെ പിൻവശത്തേക്ക് മിനി വാനിൽ കയറ്റി വന്ന ജി ഐ പൈപ്പുകൾ ഇടിച്ചു കയറുകയായിരുന്നു. കാറിന് തൊട്ടു മുൻപിലുണ്ടായിരുന്ന വാഹനം പെട്ടെന്ന് ബ്രേക്കിട്ടതോടെയാണ് പൈപ്പുകൾ കൂട്ടത്തോടെ കാറിലേക്ക് ഇടിച്ചു കയറിയത്. കാറിന്റെ പിൻവശത്തെ ഗ്ലാസ് പൂർണ്ണമായും തകർന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയ അപകടം ഒഴിവായത്. ഈ സമയം കാറിൽ രണ്ടുപേർ ഉണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കില്ല. അപകടത്തെ തുടർന്ന് കൊപ്പം വളാഞ്ചേരി പാതയിൽ ഗതാഗതവും തടസ്സപ്പെട്ടു. തുടർന്ന് പൈപ്പുകൾ റോഡിന് സമീപത്തേക്ക് മാറ്റിയതോടെയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
നിങ്ങളുടെ വിവിധ തരം അസുഖങ്ങൾക്കുള്ള എല്ലാവിധ ആയുർവേദ ചികിത്സയ്ക്കും പുറമെ ശാരീരിക സുഖത്തിനും പുനരുജ്ജീവനത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും ആവശ്യമായ ആയുർവേദ പരിചരണം ലഭിക്കുന്നൊരിടം വളാഞ്ചേരി കുളമംഗലത്ത് സ്ഥിതി ചെയ്യുന്ന wellness Ayush Ayurveda hospital resort.